ഈ കഴിഞ്ഞ മോഡൽ പരീക്ഷയ്ക്ക് ഹൈപ്പോതലാമസിൻ്റെയും pituitary ഗ്ലാൻഡിൻ്റെയും ഒരു റിലേഷൻ വെച്ചൊരു ക്വസ്റ്റ്യൻ 4 മാർക്കിന് ചോദിക്കുകയുണ്ടായി. നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ഹൈപ്പോതലാമസിൻ്റെയും pituitary തമ്മിലുള്ള ബന്ധം നോക്കാം. ആദ്യം ഈ പിക്ചറിൽ കൊടുത്തിട്ടുള്ളത് ഹൈപ്പോതലാമസും അതുപോലെ pituitary ഗ്ലാൻഡും തമ്മിൽ കാണിക്കുന്ന റിലേഷനാണ്. നമുക്ക് കാണാൻ കഴിയും, നമുക്ക് മസ്തിഷ്കത്തിൻ്റെ ഭാഗമായിട്ടുള്ള നമ്മുടെ ബ്രെയിനിൻ്റെ പാർട്ടായിട്ടുള്ള hypothalamus അതേസമയം എന്തുകൂടിയായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്? ഒരു എൻഡോക്രൈൻ ഗ്ലാൻഡായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്, ഒരു അന്തസ്രാവി ഗ്രന്ഥിയായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. ഈ hypothalamus 2 hormone സ്വന്തമായിട്ട് ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്, ഓക്സിറ്റോസിനും അതുപോലെ തന്നെ വാസോപ്രസിനും. ആ 2 ഹോർമോൺസ് സ്രവിക്കാൻ സഹായിക്കുന്നത് pituitary ഗ്രന്ഥിയാണ്. അപ്പോൾ pituitary ഗ്രന്ഥിയുടെ പിൻതളത്തിൽ നിന്ന് സ്രവിക്കുന്ന അല്ലെങ്കിൽ pituitary ഗ്രന്ഥിയുടെ പോസ്റ്റീരിയർ ഭാഗത്ത് നിന്ന് സ്രവിക്കുന്ന ഹോർമോൺസാണ് ഓക്സിറ്റോസിനും വാസോപ്രസിനും. സത്യത്തിൽ ഈ 2 ഹോർമോൺസ് ഓക്സിറ്റോസിനും വാസോപ്രസിനും pituitary ഒരു സെക്രിഷൻ മാത്രമേ ഉള്ളൂ, ആവശ്യം ഉണ്ടാകുമ്പോൾ സ്രവിക്കുക മാത്രമേ ചെയ്യുന്നുള്ളൂ. യഥാർത്ഥത്തിൽ ഇത് ഉൽപ്പാദനം അല്ലെങ്കിൽ പ്രൊഡക്ഷൻ നടത്തുന്നത് ഹൈപ്പോതലാമസിൽ കാണപ്പെടുന്ന പ്രത്യേക നാഡീകോശങ്ങളാണ്. സ്പെഷ്യൽ ന്യൂറോ സെക്രട്ടറി സെൽസാണ് എന്ത് ചെയ്യുന്നത്? ഹൈപ്പോതലാമസിൻ്റെ ഈ 2 ഹോർമോൺസ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഹൈപ്പോതലാമസിന് 2 ഹോർമോൺസ് ഉണ്ട്, oxytocin and vasopressin, and they are produced by the special neuro secretory cells. നാഡീകോശങ്ങൾ, പ്രത്യേക തരത്തിലുള്ള നാഡീകോശങ്ങളാണ് എന്ത് ചെയ്യുന്നത്? അത് ഉൽപ്പാദിപ്പിക്കുന്നത്. പക്ഷേ hypothalamus എന്ത് ചെയ്യുന്നത്? അത് തൽക്കാലത്തേക്ക് സംഭരിച്ച് വെക്കാനും ആവശ്യമുള്ളപ്പോൾ സ്രവിക്കാനും സെക്രീറ്റ് ചെയ്യാനും ആരെ ഏൽപ്പിക്കുകയാണ്? pituitary ഗ്രന്ഥിയുടെ പിൻദളത്തിനെ ഏൽപ്പിക്കുകയാണ്. pituitary ഗ്രന്ഥിയുടെ പോസ്റ്റീരിയർ ലോബിനെ അത് എന്ത് ചെയ്യാണ്? ആ ഒരു ജോലി ഏൽപ്പിക്കേണ്ടത് posterior lobe of the pituitary. അപ്പോൾ ആവശ്യാനുസരണം ഓക്സിറ്റോസിനെയും വാസോപ്രസിനെയും സ്രവിക്കാൻ സഹായിക്കുന്നത് പിറ്റ്യൂട്ടറിയുടെ പോസ്റ്റീരിയർ ലോബാണ്. ഇതാണ് ഹൈപ്പോതലാമസിൻ്റെയും പിറ്റ്യൂട്ടറിയുടെയും ഒരു റിലേഷൻ. എന്തൊക്കെയാണെന്ന് റിപ്പീറ്റ് ചെയ്യാൻ പറഞ്ഞതേ. hypothalamus പ്രൊഡ്യൂസ് ചെയ്യുന്ന ഓക്സിറ്റോസിനും വാസോപ്രസിനും ആവശ്യാനുസരണം സെക്രീറ്റ് ചെയ്യാൻ, അത് സ്രവിക്കാൻ സഹായിക്കുന്നത് pituitary ഗ്ലാൻഡിൻ്റെ പോസ്റ്റീരിയർ ലോബാണ്. ഓക്കെ, then pituitary ഗ്ലാൻഡിൻ്റെ മറ്റൊരു പാർട്ടാണ് anterior lobe of the pituitary, അതായത് pituitary ഗ്രന്ഥിയുടെ മുൻദളം എന്ന് പറയും. മുൻദളം. ആ pituitary ഗ്രന്ഥിയുടെ മുൻദളം 5 ഹോർമോൺസ് ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഏതൊക്കെയാണ്? 3 ട്രോപ്പിക് ഹോർമോണുകൾ TSH, ACTH, GTH, then prolactin and Growth hormone. ഈ 5 ഹോർമോൺസ് ഉൽപ്പാദിപ്പിക്കുന്നതും അത് ആവശ്യാനുസരണം സ്രവിക്കുന്നതും ആരാണ്? pituitary ഗ്രന്ഥിയുടെ മുൻദളമാണ്. അപ്പോൾ ഇത് അവിടെ നിന്ന് സ്രവിക്കണമെന്നുണ്ടെങ്കിൽ ആദ്യം ഹൈപ്പോതലാമസിൻ്റെ ഭാഗത്തുനിന്ന് ഒരു റിലീസിങ് ഹോർമോൺ സെക്രീറ്റ് ആവുകയും ആ റിലീസിങ് ഹോർമോൺ pituitary ഗ്ലാൻഡിൻ്റെ ഈ മുൻദളത്തെ എന്ത് ചെയ്യണം? ഉത്തേജിപ്പിക്കണം. ഇതൊരു ഇമ്പോർട്ടൻ്റ് ആയ കാര്യമാണ്. അതാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. എന്താണ്? മുഖ്യ നിയന്ത്രകൻ ഹൈപ്പോതലാമസും pituitary തമ്മിലുള്ള ബന്ധം ചിത്രീകരണം 3.8, illustration 3.8, the prime controller of the endocrine gland. മൊത്തം അന്തസ്രാവ വ്യവസ്ഥയുടെ മുഖ്യ നിയന്ത്രകനായിട്ട് വർക്ക് ചെയ്യുന്ന ആരാണ്? hypothalamus ആണ്. ഇതിന് കാരണം എന്താണ്? hypothalamus രണ്ട് ഹോർമോൺസ് അധികം ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഏതൊക്കെ പുറമെയാണ്? ഓക്സിറ്റോസിൻ്റെയും വാസോപ്രസിൻ്റെയും പുറമെയായിട്ട് രണ്ട് ഹോർമോൺസും കൂടി ഉണ്ടാക്കുന്നുണ്ട്. Releasing hormone, inhibitory hormone. ആ പേര് തന്നെയുണ്ട് അല്ലേ, റിലീസിങ് ഹോർമോണും ഇൻഹിബിറ്ററി ഹോർമോണും. എന്തൊക്കെയോ റിലീസ് ചെയ്യാൻ സഹായിക്കുന്ന ഹോർമോൺസാണ് റിലീസിങ് ഹോർമോൺസ്. pituitary ഗ്രന്ഥിയുടെ മുൻദളം ഉത്തേജിക്കപ്പെട്ട് ട്രോപ്പിക് ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കുന്നു. അപ്പോൾ ട്രോപ്പിക് ഹോർമോണുകൾ എവിടെയാണ്? pituitary ഗ്ലാൻഡിൻ്റെ ആൻറ്റീരിയർ ലോബിലാണ്, മുൻദളത്തിലാണ്. ആൻറ്റീരിയർ ലോബിൽ നിന്ന് ആ ഹോർമോണുകളൊക്കെ ഉൽപ്പാദിക്കണമെന്നുണ്ടെങ്കിൽ, അതായത് പ്രൊഡ്യൂസ് ചെയ്യണം, ആവശ്യാനുസരണം സെക്രീറ്റ് ചെയ്യണം എന്നുണ്ടെങ്കിൽ മെസ്സേജ് എവിടെ നിന്ന് വരണം? ആദ്യം hypothalamus വരണം. ചുരുക്കി പറഞ്ഞാൽ എല്ലാ ഗ്ലാൻഡുകളുടെയും ഒരു മുഖ്യ നിയന്ത്രകൻ അല്ലെങ്കിൽ പ്രൈം കൺട്രോളർ hypothalamus ആവുന്നത് എങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, hypothalamus രണ്ട് തരത്തിലുള്ള ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്, releasing hormone and inhibitory hormone. ആ റിലീസിങ് ഹോർമോൺ വന്നിട്ട് pituitary ഗ്ലാൻഡിൻ്റെ ആൻറ്റീരിയർ ലോബിൽ എന്ത് ചെയ്യും? മുൻതളത്തിൽ എന്ത് ചെയ്യും? അത് സ്റ്റിമുലേറ്റ് ചെയ്യിക്കും, ഉത്തേജിക്കും. ആ ഉത്തേജനത്തിൻ്റെ ഭാഗമായിട്ട്, സ്റ്റിമുലേഷൻ്റെ ഭാഗമായിട്ട് pituitary ഗ്ലാൻഡിൻ്റെ ആൻറ്റീരിയർ ലോബ് മുൻതളം ട്രോപ്പിക് ഹോർമോൺ ഉണ്ടാക്കും. അപ്പോൾ TSH ഉണ്ട്, ACTH ഉണ്ട്, GTH ഉണ്ട്. ഇനി TSH പോയിട്ട് തൈറോയ്ഡ് ഗ്ലാൻഡിനെയും ACTH adrenal ഗ്ലാൻഡിൻ്റെ കോർട്ടെക്സ് ഭാഗത്തെയും GTH നമ്മുടെ രണ്ട് ഗൊണാഡ്സ് ഉണ്ട്, വൃഷണം അഥവാ ടെസ്റ്റിസ്, അതുപോലെ തന്നെ ഓവറി അണ്ഡാശയം. ഇങ്ങനെ എല്ലാ ഗ്ലാൻഡുകളെയും നിയന്ത്രിക്കുന്ന ഒരു പ്രൈം കൺട്രോളാണ് hypothalamus. ഇനി ഇൻഹിബിറ്ററി ഹോർമോൺ നോക്കാം. pituitary ഗ്രന്ഥിയുടെ മുൻതളത്തിലെ ട്രോപ്പിക് ഹോർമോണുടെ ഉൽപ്പാദനത്തെ തടയുന്നു, ഇൻഹിബിറ്റ് ചെയ്യുന്നു. ആ വാക്ക് തന്നെ ഉണ്ട്, ഇൻഹിബിറ്റ് ചെയ്യുന്നു. നമുക്കൊരു എക്സാമ്പിൾ നോക്കാം. നമുക്കിപ്പോൾ തൈറോക്സിൻ എന്ന് പറയുന്നൊരു ഹോർമോൺ അവിടുന്ന് പ്രൊഡ്യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആദ്യം മെസ്സേജ് വരുന്നത് എവിടെ നിന്നായിരിക്കും? hypothalamus എന്നായിരിക്കും. hypothalamus releasing ഹോർമോണിനെ പ്രൊഡ്യൂസ് ചെയ്യുന്നു. ആ റിലീസിങ് ഹോർമോൺ നമ്മുടെ പിറ്റ്യൂട്ടറിയുടെ ആൻറ്റീരിയർ ലോബിനകത്ത് കാണുന്ന ഒരു ട്രോപ്പിക് ഹോർമോണായിട്ടുള്ള TSH അല്ലെ, തൈറോയിഡ് സ്റ്റിമുലേറ്റിംഗ് ഹോർമോൺ, ആ ഹോർമോണിനെ സ്റ്റിമുലേറ്റ് ചെയ്യുന്നു. TSH പോയിട്ട് തൈറോയിഡ് ഗ്ലാൻഡിനെ സ്റ്റിമുലേറ്റ് ചെയ്യിച്ചിട്ടാണ് എന്ത് ചെയ്യുന്നത്? തൈറോക്സിൻ അവിടെ ഉൽപ്പാദിക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് വേറെ എക്സാമ്പിൾ നോക്കാം. Adreno cortico tropic hormone. Adrenal ഗ്ലാൻഡിൻ്റെ cortex റീജിയനിൽ കാണുന്ന ഒരു ഹോർമോണാണ് കോർട്ടിസോൾ. ഒന്ന് നോക്കാം, കോർട്ടിസോളിൻ്റെ ഉൽപ്പാദനത്തിനുള്ള മെസ്സേജ് സ്റ്റാർട്ട് ചെയ്യുന്നത് എവിടെ നിന്നായിരിക്കും? hypothalamus നിന്നായിരിക്കും. hypothalamus എന്ത് ചെയ്യുന്നു? റിലീസിങ് ഹോർമോൺ പ്രൊഡ്യൂസ് ചെയ്യുന്നു. ആ റിലീസിങ് ഹോർമോൺ പിറ്റ്യൂട്ടറിയുടെ ആൻറ്റീരിയർ ലോബിനകത്ത് കാണുന്ന, പിറ്റ്യൂട്ടറിയുടെ മുൻ ദളത്തിൽ കാണുന്ന ACTH എന്ന് പറയുന്ന ട്രോപ്പിക് ഹോർമോണിനെ സ്റ്റിമുലേറ്റ് ചെയ്യിക്കും. ACTH പോയിട്ട് എന്ത് ചെയ്യുന്നു? അഡ്രിനൽ ഗ്ലാൻഡിൻ്റെ കോർട്ടെക്സ് റീജിയനിൽ പോയി സ്റ്റിമുലേറ്റ് ചെയ്തിട്ട് അവിടെ നിന്ന് എന്ത് ചെയ്യുന്നു? കോർട്ടിസോളിൻ്റെ പ്രൊഡക്ഷൻ സഹായിക്കുന്നു. ഇതാണ് relation between the hypothalamus and pituitary gland. രണ്ട് തരത്തിൽ ഈ ഭാഗത്ത് ക്വസ്റ്റ്യൻ ചോദിക്കാം. ഒന്ന്, രണ്ട് തരത്തിൽ റിലേഷൻ ഉണ്ട്. കാരണം എന്ന് വെച്ചാൽ ഒന്ന് റിലീസിങ് ഹോർമോൺ വന്നിട്ട് ആൻറ്റീരിയർ ഭാഗത്തിനെ സ്റ്റിമുലേറ്റ് ചെയ്യുന്ന കാര്യം. മറ്റേ എന്തായിരുന്നു? രണ്ട് ഹോർമോൺസിനെ തൽക്കാലം സ്റ്റോർ ചെയ്ത് വെക്കാനും ആവശ്യാനുസരണം സെക്രീറ്റ് ചെയ്യാനും സഹായിക്കുന്നത് പിറ്റ്യൂട്ടറിൻ്റെ ബാക്കിൽ കാണുന്ന, പുറകിൽ കാണുന്ന പിൻദളമായിട്ട് വർക്ക് ചെയ്യുന്ന പോസ്റ്റീരിയർ ലോബാണ്. അപ്പോൾ ഈ രണ്ട് റിലേഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പിറ്റ്യൂട്ടറിയുടെ മുൻദളം, അതുപോലെ തന്നെ പിറ്റ്യൂട്ടറിയുടെ പിൻദളം. The posterior ലോബിലും അതുപോലെ തന്നെ ആൻറ്റീരിയർ ലോബും ഒരേപോലെ ഇമ്പോർട്ടൻ്റ് ആണ്. ആ രണ്ട് ലോബിലേക്കും ഹൈപ്പോതലാമസിനുള്ള കണക്ഷനും ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, ടെക്സ്റ്റ് ബുക്കിനകത്ത് പല ഭാഗത്തായിട്ടും ടോപ്പിക് കാണുന്നു. പക്ഷേ നമ്മുടെ ഈ കഴിഞ്ഞ മോഡൽ എക്സാമിന് ഇതെല്ലാതും കൂടി ചേർത്ത് ഈ പോർട്ടൽ വെയിൻ്റെ, പോർട്ടൽ സീരയുടെ ഇമ്പോർട്ടൻസ് വരെ ചോദിച്ചുകൊണ്ടായിരുന്നു ആ ക്വസ്റ്റ്യൻ ചോദിച്ചത്. അപ്പോൾ ടെക്സ്റ്റ് ബുക്കിൽ ഇങ്ങനൊരു ഇൻ്റർ കണക്ഷനുള്ള ക്വസ്റ്റ്യൻസും നമുക്ക് എന്ത് ചെയ്യാം, എക്സാമിന് പ്രതീക്ഷിക്കാം. ഓക്കെ, നന്നായിട്ട് പഠിക്കാം. All the best.